സുമിത്രേച്ചി ഇവിടെ തീരെ പ്രതീക്ഷിക്കാതെ.
തീരെ പ്രതീക്ഷിക്കാതെ ചിലരിൽ നിന്നും ചില സഹായങ്ങൾ ഉണ്ടാവുമ്പോ നന്ദി പറയണ്ടേ? അതിന് വന്നതാ.
സുമിത്രേച്ചി പറയുന്നത്
തീരെ മനസ്സിലാവുന്നില്ല അല്ലേ? ഒരുപാട് ബുദ്ധിയുള്ളവർക്കും ചില അവസരങ്ങളിൽ മണ്ടം കളിക്കേണ്ടി വരും. ആ പെർഫോമൻസാ ഞാനിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നന്നാവുന്നുണ്ട്. പക്ഷേ ഇനി മതിയാക്കാം അഭിനയം. മുമ്പ് കുറെ നാൾ തുടർച്ചയായി വിശാല് ഞങ്ങളുടെ കുടുംബത്തെ നന്നായി സഹായിച്ചിരുന്നു. പ്രതിഫലം ആശിക്കാത്ത സേവനം, കർട്ടന് പിന്നിൽ നിന്നുള്ള അഭ്യാസങ്ങൾ. അതിന് വിശാൽ ആഗ്രഹിച്ച ഫലം ഉണ്ടാവുകയും ചെയ്തു. ഓർമ്മയുണ്ടാവൂല്ലോ അല്ലേ? ലക്ഷ്യം നേടിക്കഴിഞ്ഞപ്പോ കുറ്റബോധത്തിന്റെയും കുമ്പസാരത്തിന്റെയും മുഖമായിട്ടാ പിന്നെ വിശാൽ പ്രത്യക്ഷപ്പെട്ടത്. അത് യഥാർത്ഥ മുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു പോയി. ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇപ്പോഴാ മനസ്സിലായത്. ലക്ഷ്യങ്ങൾ ഇനിയുണ്ട് അല്ലേ വിശാൽ? മതിയായില്ലേ സാഡിസം?
എനിക്ക് മനസ്സിലാവുന്നില്ല.
വിശാൽ, എന്തിനൊരു പരിധിയുണ്ട്. ദിലീപിന് വിശാൽ ഫോൺ ചെയ്തിരുന്നില്ലേ? Anonymous call.
ഞാൻ
ചോദ്യത്തിന് ഉത്തരം പറയാ. ഫോൺ ചെയ്തിരുന്നോ ദിലീപിന്?
ചെയ്തിരുന്നു.
എന്തിന്?
ഈ വിവാഹത്തിൽ നിന്നും ദിലീപിനെ പിന്തിരിപ്പിക്കാൻ.
അതുകൊണ്ട് വിശാലിന് എന്താ ഗുണം?
എനിക്ക് ഗുണമൊന്നുമില്ല. പക്ഷെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക്
ആ ആളിനെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലോ?
ഞാനത് വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷേ ഒന്ന് ഞാൻ പറയുന്നു, മേലിൽ ഇത്തരം വൃത്തികെട്ട അഭ്യാസവുമായി ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെട്ടാൽ ഓർമ്മിച്ചോളൂ.
എന്താണ് സുമിത്ര പറഞ്ഞിട്ട് പോയേ? എടാ എന്താണെന്ന്
മേലാൽ അവരുടെ കുടുംബകാര്യങ്ങളൊന്നും തലയിടരുതെന്ന്.
എന്ന് വെച്ചാൽ മേലിൽ ഈ അനോണിമസ് വിളി വേണ്ടാന്നല്ലേ? ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഈ ഫോൺ വിളിയും പുല്ലും ഒന്നും വേണ്ടാന്ന്, ഉദ്ദേശ ഫലം ചെയ്യില്ലെന്ന്. കേട്ടില്ലല്ലോ. ഇപ്പൊ എന്തായി?
ഫലമുണ്ടായില്ലെന്ന് ആര് പറഞ്ഞു? ഉണ്ടായ ഫലമല്ലേ ഇപ്പൊ ഈ കണ്ടത്. ആ ഫോൺ കോൾ ദിലീപിനെ ടച്ച് ചെയ്തു. ദിലീപ് അത് സുമിത്രേച്ചിയോട് പറഞ്ഞു. കഥ അവിടെ തീരുന്നില്ല മണിയണ്ണ. വിശാൽ ദിലീപിന്റെ മനസ്സിലേക്ക് ഒരു വിത്തെറിഞ്ഞിരിക്കുക. ഇനി ആ വിത്ത് അവിടെ കിടന്ന് മുളച്ച് അത് വളർന്നോളും. ദിലീപ് ഒരു ആണാണെങ്കിൽ, ചിന്തിക്കാൻ തലച്ചോറുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശ കടവിൽ തന്നെ വണ്ടി അടുക്കും മണിയണ്ണ. പിന്നെ സുമിത്രേച്ചിയുടെ ഈ ധാർമ്മിക രോഷവും വാണിങ്ങും ഇത് വല്ലതും ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണെന്ന് അണ്ണന് തോന്നുന്നുണ്ടോ?
മുകൾ പരപ്പിലെ തിരമാലകൾ കണ്ട് ഞെട്ടണ്ടണ്ണ. അടിത്തട്ട് ശാന്തമാ. വിശാല പറയണേ.
താൻ ഇത്ര സില്ലിയാണെന്ന് ഞാൻ ഓർത്തില്ല ദിലീപ്. ഏതോ ഒരു അനോണിമസ് കോളിന്റെ പുറത്ത് താൻ ഇങ്ങനെ അപ്സെറ്റായാൽ എങ്ങനെയാ?
അത് ഏതോ ഒരു അനോണിമസ് കോളാണെന്ന് തോന്നിയില്ല പ്രേം.
പിന്നെന്താണാവോ തോന്നിയത്?
എല്ലാം അറിഞ്ഞവനെ പോലെയായിരുന്നു അയാള്.
ഓ, എല്ലാം അറിഞ്ഞവൻ എങ്കിൽ പിന്നെ സാക്ഷാൽ ദൈവം തമ്പുരാനായിരിക്കും. അവൻ വാചകടി തുടങ്ങിയപ്പോഴേ ഫോൺ വെക്കേണ്ടതിന് പകരം മുഴുവനും നിന്ന് കേട്ടു. അവിടെയും തീർന്നില്ലല്ലോ, എടുത്തു ചാടി ഒരു പോക്ക. എന്നിട്ട് സുമിത്രയും വിളിച്ചു വരുത്തി ഒരു വിചാരണ.
ചോദിക്കാതിരിക്കാൻ എനിക്കപ്പോൾ കഴിയുമായിരുന്നില്ല പ്രേം. കാരണം
കാരണം അവന്റെ വാചകവടി അത്രയ്ക്ക് എഫക്റ്റീവ് ആയിരുന്നു അല്ലേ? തനിക്കറിയാലോ ദിലീപ്, പ്രസാദിന്റെ സംശയരോഗം കാരണം ഒരുപാട് സഫർ ചെയ്തവളാണ് സുമിത്ര. ഇപ്പോ തന്റെ വക സംശയം കൂടിയായി. ഫലത്തിൽ സുമിത്രയുടെ മനസ്സിലിപ്പോ താനും പ്രസാദും ഒരേ കോളത്തിലായി. മനോഹരം. പ്രസാദിന്റെ സംശയം വിവാഹം കഴിഞ്ഞിട്ടായിരുന്നു. തൻ്റേത് വിവാഹത്തിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഇങ്ങനെയായാൽ ഈ ബന്ധത്തെപ്പറ്റി തന്നെ സുമിത്ര രണ്ടാമതൊന്ന് ആലോചിക്കും.
പ്രേം,
എന്താ?
സുമിത്ര അങ്ങനെ
അതിനും സാധ്യതയുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. എന്തായാലും നടന്നത് നടന്നു. ഇനി ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ചു കൂട്ടാനും വിചാരണ നടത്താനും നോക്കണ്ട. എന്താ ആലോചന?
എന്നാലും ആരായിരിക്കും ആ ഫോൺ ചെയ്തത്?
പിന്നെയും ആ വഴിക്കാണല്ലോ പോക്ക്. എടാ, അത് വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് തോന്നുന്നത് അത് അയാളാണെന്നാ, പ്രസാദ്. പുറമേ വലിയ ത്യാഗിയായിട്ട് ഡൈവേഴ്സിന് തയ്യാറാണെന്നൊക്കെ വീമ്പിളക്കിയാലും കക്ഷിക്ക് ശരിക്കും നഷ്ടബോധം തോന്നുന്നുണ്ടാവും. ചിലപ്പോ അവസാന കൈയായി ഒരു ശ്രമം നടത്തി നോക്കിയതാവും. തൻ്റെ മനസ്സ് മാറിയാൽ പ്രശ്നം തീരുമെന്നായിരിക്കും അയാളുടെ ധാരണ. ആ ധാരണയും കൊണ്ട് അയാൾ നടന്നോട്ടെ ജീവിതാവസാനം വരെ, അല്ലേ?
ഏയ്, തനിക്കെന്താ പറ്റിയേ?
ഒന്നുമില്ല.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ വിളിക്കാം.
മോനെ, അമ്മയൊരു കാര്യം പറഞ്ഞ നീ കേൾക്കോ?
എന്താ?
നീ ഒന്നുകൂടി ചേച്ചിമാരെ കാണാൻ പോണം.
എന്തിന്?
എന്തിനാണെന്നോ? അവരുടെ പിണക്കം തീർക്കാൻ, നിശ്ചയത്തിന് വരണമെന്ന് നിർബന്ധിക്കാൻ.
ചേച്ചിമാരെ മാത്രം പോരല്ലോ, എൻ്റെ രണ്ട് അളിയന്മാരെ ക്ഷണിക്കണ്ടേ? പ്രത്യേകം പ്രത്യേകം.
അതാ മര്യാദ.
എന്നാൽ ഈ കാര്യത്തിൽ എനിക്ക് അല്പം മര്യാദ കുറവാ. ഞാൻ അങ്ങോട്ട് പോകുന്നുമില്ല, ഈ കക്ഷികളെ ക്ഷണിക്കുന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് അവർ വന്നേ തീരുമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പോകാം, വിളിക്കാം, താലപ്പൊലിയോടെ സ്വീകരിക്കാം. മനസ്സിലായല്ലോ? ഇനി ഈ വിഷയം സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തൊക്കെയായാലും അവര് നിന്റെ കൂടപ്പിറപ്പുകളല്ലേ? അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതു കുടുംബത്തിലാ കാണാത്തത്? സ്ത്രീധനം നിനക്ക് വേണ്ടെങ്കിൽ നീ വേടിക്കണ്ട എന്നുവെച്ച് സ്വന്തം അളിയന്മാരോട് നിത്യശത്രുത വേണോ?
വേണ്ട, നിത്യ സൗഹൃദമാവാം. എന്നും കാണാൻ സൗകര്യത്തിന് ഇവിടെ സ്ഥിരമായി താമസിപ്പിക്കുകയും ചെയ്യാം. എന്താ അമ്മ ഇന്ന് പോകുന്നുണ്ടോ?
നിനക്കെന്തു പറ്റിയടാ? ഇതുവരെ നീ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ.
ആ, ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാനാ തോന്നുന്നത്. ശോ, എന്തൊരു ശല്യമാ. ഒരു സ്വൈര്യം തരില്ലെന്ന് വെച്ചാ.
അത് നടക്കട്ടെ വിശാൽ. സുമിത്രേച്ചി ഒരുപാട് ആശിച്ച ബന്ധം അത്. വാസ്തവത്തിൽ പ്രസാദേട്ടനുമായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചപ്പോഴും ആ മനസ്സിൽ ദിലീപായിരുന്നു. അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ആരോടും പറഞ്ഞില്ല, എന്നോട് പോലും. എന്നിട്ട് ഇഷ്ടമില്ലാത്തൊരാളുടെ മുന്നിൽ കഴുത്ത് നീട്ടിക്കൊടുത്തു.
പഠിച്ചവളാണ്, ഉദ്യോഗസ്ഥയാണ്, ഇതിനൊക്കെ ഉപരി ഒരു എഴുത്തുകാരിയാണ്. എന്നിട്ടാണോ ഏതോ പഴയ നൂറ്റാണ്ടിലെ നാടൻ പെണ്ണിനെ പോലെ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയത്? അത് സ്വയം വഞ്ചിക്കുക മാത്രമല്ല, മറ്റുള്ളവരെയും കൂടി വഞ്ചിക്കായിരുന്നില്ലേ?
അതെ, അത് വഞ്ചന തന്നെയായിരുന്നു വിശാൽ. പ്രസാദേട്ടന്റെ ഭാര്യയായ ശേഷവും ദിലീപ് ആ മനസ്സിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച പാവം പ്രസാദേട്ടന്റെ മേൽ എന്തൊക്കെ പേരുകളാ വന്നു വീണത്. സാഡിസ്റ്റ്, സംശയരോഗി, ഭാര്യയുടെ സാഹിത്യവാസനയെ വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടിയവൻ. പ്രസാദേട്ടനൊരു മനുഷ്യനല്ലേ? എത്ര നാൾ സഹിക്കും ഈ ആരോപണങ്ങൾ ഒറ്റപ്പെടുത്തലുമൊക്കെ? ഒരു നല്ല വാക്ക് പറയാൻ, ഒരിത്തിരി സാന്ത്വനം കിട്ടാൻ ആ മനുഷ്യൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ തെറ്റ്? ശരിയാ, ഞാൻ ആ മനസ്സിന്റെ കരച്ചിൽ കണ്ടു. എന്റെ പ്രസൻസിൽ പ്രസാദേട്ടന് മനഃശാന്തിയും കിട്ടി. ഫലമോ, മഹാന്മാരുടെയും മഹതികളുടെയും നോട്ടത്തിൽ ഞങ്ങൾ രണ്ട് മഹാ കുറ്റവാളികളായി.
യമുന പറഞ്ഞൊക്കെ സത്യമാവാം, ഞാൻ സമ്മതിക്കുന്നു. ബട്ട് സ്റ്റിൽ സുമിത്രേച്ചി മറ്റൊരാളെ സ്വീകരിക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല യമുനെ. പഴയ പൊരുത്തക്കേടുകളും സംഘർഷങ്ങളും എന്തോ ആയിക്കോട്ടെ, അതിനുശേഷം എല്ലാവരുടെ ലൈഫിലും ഡ്രാസ്റ്റിക് ചേഞ്ചസ് വന്നു കഴിഞ്ഞില്ലേ? പ്രത്യേകിച്ചും പ്രസാദ് സാറിന്റെ സ്വഭാവത്തിൽ. അത് സുമിത്രേച്ചി കാണുന്നില്ലേ?
കണ്ടതുകൊണ്ടും പ്രയോജനമില്ലല്ലോ വിശാൽ. കാരണം ഒരിക്കൽ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും സുമിത്രേച്ചി പുറത്താക്കിയതാ മനുഷ്യനെ. വീണ്ടും സ്വീകരിച്ചാലും ആ ബന്ധത്തിൽ ഒരുപാട് ശൂന്യസ്ഥലങ്ങൾ ഉണ്ടാവില്ലേ? കുടുംബജീവിതം വെറും അഡ്ജസ്റ്റ്മെന്റ് മാത്രമാവും. അതിനേക്കാൾ വലിയൊരു നിർഭാഗ്യമുണ്ടോ വിശാൽ? ആജീവനാന്തം ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിന് തുല്യാവും അത്. വേണ്ട, സുമിത്രേച്ചി അവരുടെ മനസ്സിന്റെ വഴിയെ പോയിക്കോട്ടെ.
ഹലോ,
ഞാനാ പ്രസാദേട്ടാ.
യമുനയോ?
ശബ്ദം തിരിച്ചറിഞ്ഞല്ലോ, ഭാഗ്യം.
തിരിച്ചറിയില്ലെന്ന് കരുതിയോ?
അതെ, കുറച്ചു ദിവസമായില്ലേ നമ്മൾ സംസാരിച്ചിട്ട്.
ഹേയ്, ഏറിയ രണ്ടാഴ്ച.
എന്റെ നമ്പർ കയ്യിലില്ലേ? പിന്നെന്താ ഇടയ്ക്ക് വിളിച്ചാല്?
അതിപ്പോ പണ്ടത്തെ യമുനയല്ലല്ലോ, ഇപ്പോ തിരക്കല്ലേ, വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് കരുതി.
പ്രസാദേട്ടൻ എനിക്ക് ശല്യാവോ?
പുതുതായി വാങ്ങി പ്രോപ്പർട്ടിയിൽ വീട് പണി തുടങ്ങിയോ?
തുടങ്ങണം. പ്രസാദേട്ടന്റെ സ്വപ്നഭൂമി ആയിരുന്നില്ലേ അത്, വണ്ടർലാൻഡ്.
ആ പേര് മറന്നില്ല അല്ലേ?
യമുനയൊന്നും മറന്നിട്ടില്ല. മുമ്പൊരിക്കൽ പ്രസാദേട്ടൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ? അവിടെ എനിക്കൊരു വീടുണ്ടാക്കി തരട്ടേന്ന്. ഓർമ്മയുണ്ടോന്ന്?
ഉവ്വ്,
എന്നാ വാക്ക് തെറ്റിക്കണ്ട. എന്റെ വീടിന്റെ പ്ലാൻ പ്രസാദേട്ടൻ വരച്ചു തരണം. എന്താ?
തീർച്ചയായും. പക്ഷേ ഞാനിതുവരെ ഒരു ഫിലിം സ്റ്റാറിന്റെ വീടിന് പ്ലാൻ തയ്യാറാക്കിയിട്ടില്ലല്ലോ.
ഫിലിം സ്റ്റാറിന്റെ അല്ല വീട്, യമുനയുടെയാ. എന്താ വരച്ചൂടെ?
മരിക്കാം.
പിന്നെ മറ്റു വിശേഷങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. വിശാലെല്ലാം അറിയിക്കും. സുമിത്രേച്ചി എന്ത് തീരുമാനം എടുത്താലും പ്രസാദേട്ടൻ വിഷമിക്കരുത്. ദൈവം അങ്ങനെയാവും വിധിച്ചതെന്ന് സമാധാനിക്കുക.
എനിക്ക് വിഷമമില്ല യമുനെ, പരാതിയില്ല. സുമിത്രയ്ക്ക് മനസ്സുഖം കിട്ടുമല്ലോ, അത് മതി.
അപ്പോ വീടിന്റെ പ്ലാൻ വരച്ച് തുടങ്ങിക്കോളൂ. എത്രയും പെട്ടെന്ന് നമുക്ക് നേരിൽ കാണാം. ഓക്കെ?
ഓക്കെ.
ആരായിരുന്നു?
യമുന.
അവൾ എന്തിനാ നിന്നെ വിളിക്കുന്നത്?
പുതിയ വസ്തുവിൽ യമുന വീട് വയ്ക്കാൻ പോകുന്നു അത്രേ. അതിൻ്റെ പ്ലാൻ ഞാൻ വരയ്ക്കണമെന്ന്.
അവള് വീടോ കൊട്ടാരമോ എന്തു വേണമെങ്കിലും പണിഞ്ഞോട്ടെ, അത് അവളുടെ കാര്യം. പക്ഷേ അതിന് നീ പ്ലാൻ വരയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. വേറെ ആരെയെങ്കിലും കൊണ്ട് അവള് പ്ലാൻ വരപ്പിച്ചോളൂ.
അമ്മ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെ ഉണ്ട്.
അതെ, മനസ്സിൽ വെച്ച് തന്നെ അമ്മ സംസാരിക്കുന്നത്. അത് നിനക്കറിയുകയും ചെയ്യാം. അറിയാവുന്ന കാര്യം പിന്നെയും പറയണ്ടല്ലോ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.